Biggboss Malayalam Season seven നമ്മുടെ എപ്പിസോഡ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഈ ആഴ്ച biggboss വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുന്നത് നമ്മുടെ സാബു മാനാണ്. അതായത് biggboss നെവിൻ, സാബു, ആദില എന്നീ മൂന്ന് പേരോടും പ്രധാന വാതിൽ ആ, തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് കയറി നിൽക്കാൻ പറയുന്നു. കണ്ണ് കെട്ടിയിട്ടുണ്ട്. സോ വാതിൽ തുറക്കുന്നു, അടയ്ക്കുന്നു, തുറക്കുന്നു, അടയ്ക്കുന്നു, തുറക്കുന്നു, അടയ്ക്കുന്നു. അങ്ങനെ ഒടുവിൽ തുറക്കുമ്പോൾ അവിടെ നമ്മുടെ നെവിനും ആദിലയും മാത്രമേ ഉള്ളൂ, സാബുവിനെ കാണാനില്ല. So Biggboss Malayalam Season seven ഈ ആഴ്ച സാബു ആണ് പുറത്തു പോയിരിക്കുന്നത്. വളരെ അധികം ഉചിതമായ ഒരു തീരുമാനം. സാബു ഏറ്റവും വീക്കായിട്ടുള്ള, അവിടെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും വീക്കായിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു. സേഫ് ഗെയിമർ ആയിരുന്നു. കൃത്യമായ ഒരു ഗെയിം പ്ലാൻ ഇല്ല, ഒരു കുന്തവുമില്ല. ഭാഗ്യം കൊണ്ട് മാത്രം ഇത്രയും ദിവസം നിന്നുപോയ ഒരാളാണ്. അങ്ങനെ സാബു ആണ് ഈ ആഴ്ച biggboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. ഡിസർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് എന്തായാലും ഇത്തവണ രക്ഷപ്പെട്ടു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.